നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും രോഗ ദുരിതം കൊണ്ട് ഉഴലുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ആ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. പേരും നാളും മാത്രം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതിയാകും. പ്രശ്നങ്ങൾ രേഖപ്പെടുത്തേണ്ടതില്ല. കാരണം പൂജയ്ക്ക് ഇത് എടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രശ്നങ്ങൾ രേഖപ്പെടുത്തിയാൽ കാലതാമസമുണ്ടാകും. നിങ്ങളുടെ പേരും നാളും കണ്ടുപിടിക്കുന്നതിനുള്ള കാലതാമസം അത് മറ്റുള്ള നാളുകാരുടെ പേരും നാളും എടുക്കുന്നതിനുള്ള കാലതാമസം കൂടിയാകും. അതുകൊണ്ട് നിങ്ങളുടെ പേരും നക്ഷത്രവും മാത്രം രേഖപ്പെടുത്തിയാൽ മതിയാകും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഒരു കാരണവശാലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക. കാരണം ഒരുപാട് തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നേരിട്ട് വിളിക്കാതെ ഇരിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രശ്ന പരിഹാര വിധിയായി വിദ്യാഭ്യാസ വിജയത്തിനായിട്ടും ധന ആകർഷണത്തിനായിട്ടും ശത്രു സംഹാരങ്ങൾക്കായിട്ടും വിവാഹ ലബ്ധിക്കായിട്ടും തൊഴിൽ ലബ്ധിക്കായിട്ടും അതുപോലെ തന്നെ ഭയം മാറുന്നതിനായിട്ടും അതുപോലെ തന്നെ വീടിൻ്റെ തന്നെ ദോഷങ്ങൾ പരിഹരിക്കുന്നതിനായിട്ടും വാസ്തുപരമായ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനായിട്ടുമൊക്കെ യന്ത്രങ്ങൾ നിർമ്മിക്കുന്നതാണ്. നാഗദോഷ പരിഹാരങ്ങൾക്കായിട്ടും യന്ത്രങ്ങൾ നിർമ്മിക്കുന്നതാണ്. തീർച്ചയായും ഈ യന്ത്രങ്ങൾ നേരത്തെ തന്നെ നമ്മൾ തയ്യാർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഉപാസനാമൂർത്തികൾക്ക് മുമ്പിൽ വേണ്ടുന്ന ദിവസത്തിൽ ഉപാസനയ്ക്കായി വെച്ച് പൂജാകർമ്മങ്ങൾ ചെയ്ത് പൂർണ്ണ പരിശുദ്ധിയോടുകൂടി ചെയ്തു കൊടുക്കുന്ന യന്ത്രങ്ങൾ ധരിച്ച് ധാരാളം ആൾക്കാർക്ക് പ്രയോജനമുള്ളതായിട്ട് കണ്ടുവരുന്നുണ്ട്. അവരുടെ ഫോൺ കോളുകൾ നമുക്ക് വളരെയേറെ സന്തോഷം നൽകുന്നതാണ്. നിങ്ങൾക്കും ഇത് ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും സുദർശന ടി വിയുടെ ഓഫീസുമായി ബന്ധപ്പെടുക. അതിൻ്റെ ഓരോ യന്ത്രങ്ങളുടെയും സമയ കാലങ്ങൾ ഉൾപ്പെടെ അവിടെ നിന്ന് അറിയാൻ കഴിയും. അതിന് വേണ്ടുന്ന ധനം എത്രയാണെന്നും ഓഫീസ് വഴി അറിയാൻ കഴിയും. ജീവിത പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് അത് മാറുന്നതിനായിട്ട് യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് കൊടുക്കപ്പെടുന്നതാണ്. ആ യന്ത്രങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവ്വഭാഗ്യങ്ങളെ തരുന്നതാണ്. ധനത്തിനായി ധനലക്ഷ്മി യന്ത്രം, വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്കായി വിദ്യാലക്ഷ്മി, വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനായി സ്വയംവരം, അതുപോലെ തന്നെ സർവ്വ വിജയത്തിനും തൊഴിലിനുമായി മഹാസുദർശനം, വശ്യത്തിനായിട്ട് ബാണേശി തുടങ്ങിയ യന്ത്രങ്ങൾ. പിന്നീട് നക്ഷത്ര പരിശോധന നടത്തി അതിനാവശ്യമുള്ള യന്ത്രങ്ങളും തയ്യാർ ചെയ്ത് കൊടുക്കപ്പെടും. യന്ത്രങ്ങൾ തയ്യാർ ചെയ്യുക എന്ന് പറയുന്നത് നീണ്ട ഉപാസനകളും കർമ്മങ്ങളും പൂജകളും ചെയ്താണ് ഇത് തയ്യാർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ യന്ത്രങ്ങൾ ധരിക്കുന്നവർക്ക് അതിൻ്റേതായ ഫലവും അതിൻ്റേതായ ഗുണവും ഉണ്ടാകുന്നു. നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്ന യന്ത്രങ്ങൾ ധരിച്ചിട്ട് ജീവിതത്തിൽ വിജയം കണ്ടവർ വിളിക്കുമ്പോൾ നമുക്ക് വലിയ ആഹ്ലാദവും സന്തോഷവും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും ആ ജീവിത വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. എല്ലാ സൗഭാഗ്യങ്ങളും സമൃദ്ധികളും കൊണ്ടുതരുന്ന ലക്ഷ്മി നാരായണ രാജയോഗത്തെക്കുറിച്ചാണ് പറയുന്നത്. നവഗ്രഹങ്ങളിൽ ശുക്രനാണ് ബുധനോടൊപ്പം ചേർന്ന് നിന്ന് നമുക്ക് ഈ യോഗം എത്തിക്കുന്നത്. ലക്ഷ്മി നാരായണ യോഗം വന്നു ചേരുന്ന രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ സൗഭാഗ്യദായകമായ ജീവിതത്തിൻ്റെ പശ്ചാത്തലമാണ് അവർക്കുണ്ടാകാൻ പോകുന്നത്. മറ്റൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, കഴിഞ്ഞ എപ്പിസോഡിൽ മഹാ ഉദയത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. മഹാ ഉദയത്തിൽ ചില രാശിക്കാർക്ക് ദോഷകാലമാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും ഈ ലക്ഷ്മി നാരായണ രാജയോഗത്തിൽ ആ ദോഷ ജാതകസ്ഥരായിരിക്കുന്ന ആളുകൾക്ക് വളരെ ഗുണം ചെയ്യുന്ന തലമുണ്ട്. അത് നിമിഷം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നക്ഷത്രത്തെ നക്ഷത്രത്തിൻ്റേതായ വ്യവസ്ഥയിലുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളാണ്. അതായത് പ്രപഞ്ചത്തിൽ സംഭവിക്കുന്ന ചെറു മാറ്റങ്ങളാണ്. ഇന്നലെ ഒരുപക്ഷെ യോഗപരമായി നോക്കുമ്പോൾ വളരെയധികം അതായത് നമുക്ക് ഗുണമില്ലാതിരുന്ന ഒരു ദിവസമായിരുന്നിരിക്കാം. നേരെ മറിച്ച് ഇന്ന് നോക്കുമ്പോൾ അത് വളരെയധികം ഗുണമുള്ളൊരു ദിവസമായി മാറുന്നതായിട്ടും നമുക്ക് കാണാൻ കഴിയും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ പറയാൻ കഴിയും, നിങ്ങൾ നോക്കുമ്പോൾ വിചാരിക്കുമേ മഹാ ജൂലൈ മാസത്തിലെ മഹാ ഉദയയോഗത്തിൽ പറഞ്ഞിരിക്കുന്ന ദോഷഫലങ്ങളുള്ള ആൾക്ക് എങ്ങനെ ഈ ലക്ഷ്മി നാരായണ യോ രാജയോഗം ഗുണമായി മാറുമെന്ന് നിങ്ങൾ വിചാരിക്കും. അതിൻ്റെ പ്രത്യേകത ഇതാണ്, നൈമിഷികമായി മാറിക്കൊണ്ടിരിക്കുന്ന ഓരോ മാറ്റം പ്രപഞ്ചത്തിൽ നടക്കുന്നുണ്ട്. ആ മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംഭവിക്കുന്ന ഗുണദോഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞുമൊക്കെ ഉണ്ടാകും. അതാണ് ഇന്നലെ ഗുണമുള്ളത് ഇന്ന് ദോഷമായി മാറും, ഇന്ന് ദോഷമുള്ളത് നാളെ ഗുണമായി മാറും. അതാണ്. അപ്പോൾ ഓരോ ദിവസത്തിലും ഉണ്ടാകുന്ന മാറ്റങ്ങളും അതിൻ്റേതായിരിക്കുന്ന പ്രത്യേകതകളും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയും നിങ്ങൾക്കറിയാൻ കഴിയുന്ന പാകത്തിലുമാണിത് അവതരിപ്പിക്കപ്പെടുന്നത്. ഇന്ന് നമ്മൾ അവതരിപ്പിക്കപ്പെടുന്ന ഈ ലക്ഷ്മി നാരായണ രാജയോഗം എന്ന് പറയുന്നത് ദോഷവശത്തിൽ നിലനിൽക്കുന്ന ആളുകൾക്കും ഇത് ഗുണകരമായി വരാൻ ചാൻസ് ഉണ്ട്, സാധ്യതയുണ്ട്. ഇനി വളരെ ഗുണമുള്ള ആളുകൾക്ക് ചിലപ്പോൾ ഇത് ലഭിക്കാതെ പോയി എന്നും വരാം. അത് പ്രാപഞ്ചികമായ വ്യവസ്ഥയുടെ മുൻപോട്ടുള്ള പോക്കിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന വ്യവസ്ഥിതികൾ വെച്ചുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ലക്ഷ്മി നാരായണ രാജയോഗം നവഗ്രഹങ്ങളിൽ ശുക്രനാണ് ഈ ലക്ഷ്മി നാരായണ രാജയോഗം നമ്മൾക്ക് തരുന്നത്. ബുധനുമായി ചേർന്ന് നിന്നുകൊണ്ടാണ് ഇത്തരമൊരു രാജയോഗം ഉണ്ടാകുന്നത് തന്നെ. വേദജ്യോതിഷപ്രകാരം പല വിധത്തിലുള്ള രാശി ഗ്രഹമാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിലേറ്റവും അനുകൂലവും പ്രതികൂലവുമായ മാറ്റങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. അതായത് നമുക്ക് ഗുണം തരുന്നതും നമുക്ക് ദോഷം തരുന്നതുമായ മാറ്റങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനെ തിരിച്ചറിയുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. ആ തിരിച്ചറിവിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള എപ്പിസോഡ്സുകൾ ചെയ്യുന്നത്. എന്നാൽ ചില രാജയോഗങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായിരിക്കുന്ന പ്രാധാന്യം വളരെ കാലം നമ്മളിലേക്ക് ചേർന്ന് നിൽക്കുക തന്നെ ചെയ്യും. ചില രാജയോഗങ്ങൾ വന്നു ചേർന്നാൽ ആ രാജയോഗത്തിൻ്റെ കാലം കഴിഞ്ഞാൽ പിന്നെ ആ ഗുണം നഷ്ടപ്പെട്ടു പോവുകയാണ്. സ്വാഭാവികമായും ഇവിടെ സംഭവിക്കുന്നത് ലക്ഷ്മി നാരായണ രാജയോഗം വന്നു ചേർന്നാൽ തീർച്ചയായിട്ടും കുറേ വർഷങ്ങൾ ആ ലക്ഷ്മി നാരായണ രാജയോഗത്തിൻ്റെ പ്രാധാന്യം നിലനിൽക്കും. കരിയറിലുള്ള ഉയർച്ച, അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലുള്ള ഉയർച്ച, അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലെ ഉയർച്ച, അതുപോലെ ജോലി, ധനം തുടങ്ങിയവയെല്ലാം നല്ല തരത്തിൽ നമ്മുടെ മനസ്സിനെ ആഹ്ലാദിപ്പിക്കുന്ന തരത്തിൽ, നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന തരത്തിൽ നമ്മളെ ഒരു നല്ല പൊസിഷൻ കൊണ്ട് നിർത്തുകയാണ് ലക്ഷ്മി നാരായണ രാജയോഗം ചെയ്യുന്നത്. ലക്ഷ്മി നാരായണ രാജയോഗം അനുഭവിക്കുവാൻ കഴിയുന്ന രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം, നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഭാഗ്യം തന്നെയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലക്ഷ്മി നാരായണ രാജയോഗം നമ്മളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കുറേ വർഷങ്ങളോളം അതിൻ്റെ ആ ഒരു പ്രതിഫലനം നിലനിൽക്കുക തന്നെ ചെയ്യും. ആ രാജയോഗത്തിൻ്റെ കാലം കഴിഞ്ഞാലും അതിൻ്റേതായ ഗുണങ്ങൾ നമ്മളെ ശരിക്കും അനുഗ്രഹിച്ചു കൊണ്ടേയിരിക്കുക തന്നെ ചെയ്യും. ആഡംബരം, അതുപോലെ സമ്പത്ത്, പ്രശസ്തി, ജോലിയിലുള്ള ഉയർച്ച, അതുപോലെ തന്നെ ജോലി ലഭിക്കുവാൻ ആഗ്രഹിക്കുന്ന യുവജനങ്ങൾക്ക് ജോലി, വിദ്യാഭ്യാസ കാര്യത്തിലുള്ള ഉയർച്ച എന്ന് വേണ്ട നമ്മൾ ആഗ്രഹിക്കുന്ന മേഖലകളിലെല്ലാം തന്നെ വളരെ സാമ്പത്തികമായ ഉയർച്ച നമുക്ക് അനുഗ്രഹത്തിലൂടെ നൽകുകയാണ് ലക്ഷ്മി നാരായണ രാജയോഗം ചെയ്യുന്നത്. ഇതിൽ ചില നക്ഷത്രക്കാർക്ക് വലിയ വലിയ മാറ്റമാണ് ലക്ഷ്മി നാരായണ രാജയോഗത്തിലൂടെ ഉണ്ടാകുന്നത്. അത് നമ്മൾ പ്രകാരം പറയുന്നുണ്ട്. ബുധനുമായി ശുക്രൻ ചേരുമ്പോഴാണ് ഇത്തരം രാജയോഗങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യുന്നത്. ബുധഗ്രഹവുമായി ശുക്രഗ്രഹം ചേർന്ന് നിൽക്കുമ്പോഴാണ് ഇത്തരം രാജയോഗങ്ങൾ സംജാതമാകുന്നത്. അത്യപൂർവവും ശ്രേഷ്ഠവുമായ ഒരു രാജയോഗമാണ് ലക്ഷ്മി നാരായണ രാജയോഗം എന്ന് പറയുന്നത്. കർക്കിടക മാസത്തിലാണ് ഈ രാജയോഗം രൂപം കൊള്ളുന്നത്. ലക്ഷ്മി നാരായണ രാജയോഗം ബുധൻ്റെയും ശുക്രൻ്റെയും ചേർച്ചയിൽ രൂപം കൊള്ളുന്നത് കർക്കിടക മാസത്തിലാണ്. അതിൻ്റെ ഫലമായി ചില രാശിക്കാർ അതിൻ്റെ ഫലമായി ചില രാശിക്കാർക്ക് ജീവിതത്തിൽ അവർ പോലും പ്രതീക്ഷിക്കാത്തത്ര സമൃദ്ധിയും ഉയർച്ചയും ഉണ്ടാവുക തന്നെ ചെയ്യും. ലക്ഷ്മി നാരായണ രാജയോഗം വന്നു ചേരുന്ന രാശിക്കാരാണ് തുലാം രാശിക്കാർ. ചിത്തിര, ചോതി, വിശാഖം നാളടങ്ങുന്ന ഈ തുലാം രാശിക്കാർക്ക് വളരെ അനുയോജ്യമായ ഒരു കാലമാണ് ലക്ഷ്മി നാരായണ രാജയോഗം സമ്മാനിക്കുന്നത്. പത്താം ഭാവത്തിലാണ് ലക്ഷ്മി നാരായണ രാജയോഗം തുലാം രാശിയിൽ രൂപം കൊള്ളുന്നത്. അതിൻ്റെ ഫലമായി ഒട്ടും പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ തേടിയെത്തുക തന്നെ ചെയ്യും. ആഗ്രഹിക്കുന്നത് എന്താണോ അതെല്ലാം നമുക്ക് സ്വന്തമാകുന്ന തരത്തിൽ ലക്ഷ്മി നാരായണ രാജയോഗം തുലാം നക്ഷത്രക്കാരെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ജോലിയിൽ ആഗ്രഹിക്കുന്ന മാറ്റങ്ങളുണ്ടാവാം. അത് ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് നടക്കും. അതായത് ട്രാൻസ്ഫർ നടക്കും. അതുപോലെ തന്നെ പ്രൊമോഷൻ സാധ്യത ഉണ്ടാകണമെങ്കിൽ ആ പ്രൊമോഷൻ സാധ്യത നടക്കും. അതുപോലെ തന്നെ ഒരു ജോലിയിൽ നിന്നും മറ്റൊരു ജോലിയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന ആ തുലാം രാശിക്കാർക്ക് അതും നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പലപ്പോഴും പ്രതിച്ഛായ വരെ മാറ്റപ്പെടാനുള്ള ഭാഗ്യമുണ്ട്. മേലധികാരികളിൽ നിന്ന് നല്ല വാക്കുകൾ കേൾക്കാം. പ്രതിച്ഛായ മാറുക എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ ഉണ്ടായിരുന്ന ആ ഒരു ജീവൽ വ്യവസ്ഥ തന്നെ മാറി ദുഃഖവും ദുരിതങ്ങളും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളുമായി മുന്നോട്ട് നീങ്ങിയിരുന്ന തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിന് തന്നെ വലിയ മാറ്റമുണ്ടാകുന്ന കാഴ്ചയാണ് വരാൻ പോകുന്നത്. ഈ ലക്ഷ്മി നാരായണ രാജയോഗത്തിലൂടെ സാമ്പത്തിക കാര്യങ്ങളിൽ മികച്ച നേട്ടമാണ് തുലാം രാശിക്കാർക്ക് വരുന്നത്. വിശാഖം അനിഴം തൃക്കേട്ട ചേരുന്ന വിശാഖം രാശിയെക്കുറിച്ചാണ് പറയാനുള്ളത്. ഒൻപതാം ഭാവത്തിലാണ് ഈ ലക്ഷ്മി നാരായണ രാജയോഗം രൂപം കൊള്ളുന്നത്. ഓരോ ദിവസങ്ങളിലും ഭാഗ്യം കൂടിക്കൂടി വരുന്ന അവസ്ഥ ഈ നാളുകാർക്ക് അല്ലെങ്കിൽ ഈ രാശിക്കാർക്ക് അനുഭവവേദ്യമാകും. ഇന്നുണ്ടാകുന്നതിനേക്കാൾ ഭാഗ്യം നാളെ ഉണ്ടാകും, അതിനേക്കാൾ കൂടുതൽ ഭാഗ്യം മറ്റന്നാൾ ഉണ്ടാകും. ഓരോ ദിവസങ്ങളിലും ഭാഗ്യ അനുഭവങ്ങൾ വന്നു ചേരുന്ന അവസ്ഥയാണ് വൃശ്ചികം രാശിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നത്. ആരോഗ്യ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. രോഗാദുരിതങ്ങളൊക്കെ വന്ന് ഭവിക്കപ്പെടുമ്പോൾ അതിനെ വെറുതെ അങ്ങ് മാറ്റി നിർത്താതെ എന്ത് രോഗങ്ങളോ ദുരിതങ്ങളോ ആണെങ്കിൽ പോലും അതിനുള്ള ഒരു മാറ്റപരിഹാര മാർഗങ്ങൾ കാണണം. കണ്ടെങ്കിൽ മാത്രമേ മുൻപോട്ട് പോകാതെ അത് തടയപ്പെട്ട് ഭാഗ്യതലത്തിൽ എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ രോഗാദുരിതങ്ങൾ വന്നു ചേർന്നാൽ അതിനനുയോജ്യമായി പ്രവർത്തിക്കാൻ കഴിയണം. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ നിലനിൽക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാവുക തന്നെ ചെയ്യും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാര മാർഗങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. അതായത് കനിഞ്ഞ് അനുഗ്രഹിച്ച് നിൽക്കുന്ന അവസ്ഥയിലാണ് ലക്ഷ്മി നാരായണ രാജയോഗം വൃശ്ചികം രാശിക്ക് അനുഗ്രഹം നൽകി നിൽക്കുന്നത്. വീട്ടിൽ പല വിധത്തിലുള്ള മംഗള കാര്യങ്ങൾ നടക്കാൻ സാധ്യതയേറുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നന്നായി നിലനിൽക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ വലിയ ഉയർച്ചയുണ്ടാകും. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അകന്നു മാറുന്നതായിട്ടും കാണാം. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുന്നതായിട്ടും നമുക്ക് കാണാൻ കഴിയും. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജോലി ആഗ്രഹിച്ചു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് വിദേശ രാജ്യങ്ങളിൽ ജോലിക്കുള്ള സാധ്യത കൂടുന്നു. അതുപോലെ തന്നെ ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴി വളരെ വ്യക്തമായ തരത്തിൽ നല്ല വേതനമൊക്കെ ലഭിക്കുന്ന, ശമ്പളമൊക്കെ ലഭിക്കുന്ന ജോലിയിലേക്കും പ്രവേശിക്കുവാനാകും. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് അത് നടക്കുക തന്നെ ചെയ്യും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർ ഈ രാശിക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വിദേശത്ത് രാ വിദേശ രാജ്യത്തേക്ക് പോകാനുള്ള ഭാഗ്യവും തെളിഞ്ഞു വരുന്നുണ്ട്.
അതുപോലെ തന്നെ ജലമേഖലകളിലും വായു മേഖലകളിലും ജോലിക്ക് ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കുക തന്നെ ചെയ്യും. യൂണിഫോം ഫോഴ്സുകളിലൊക്കെ ജോലി ആഗ്രഹിക്കുന്ന വൃശ്ചികം രാശിക്കാരായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് ആ ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. തീർത്തും സംരക്ഷിക്കപ്പെടുന്ന നിലയിൽ തന്നെയാണ് വൃശ്ചികം രാശിയുടെ മുന്നോട്ടുള്ള പോക്ക്. ലക്ഷ്മി നാരായണ രാജയോഗത്താൽ സംരക്ഷിക്കപ്പെടുക തന്നെ ചെയ്യുന്ന ഒരു രാശിയാണ് വൃശ്ചികം രാശി. അടുത്തത് കർക്കിടകം രാശിയാണ്. പുണർതം, പൂയം, ആയില്യം ചേർന്ന കർക്കിടകം രാശിയാണ് അടുത്തത്. ലക്ഷ്മി നാരായണ രാജയോഗത്തിൻ്റെ അനുഗ്രഹം നിലനിൽക്കുന്ന രാശിയാണിത്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വളരെ നന്നായിട്ടുണ്ടാകും. വ്യക്തി വ്യക്തിപരമായിട്ട് വളരെയധികം പുരോഗമനമുണ്ടാകുന്ന ഒരു സമയമാണിത്. അതായത് ഓരോ വ്യക്തിക്കും അവരാഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് ഉയർന്നുയർന്നു പോകാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുന്ന സമയമാണ് ഈ ലക്ഷ്മി നാരായണ രാജയോഗം എന്ന് പറയുന്നത് കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. നേരത്തെ ഞാൻ പറഞ്ഞ മഹായോഗത്തിൽ കർക്കിടകം രാശി ദോഷസ്ഥാനത്താണ് നിൽക്കുന്നത്. പക്ഷേ ലക്ഷ്മി നാരായണ രാജയോഗത്തിൽ കർക്കിടകം രാശി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ മഹായോഗത്തിൽ അനുഭവിക്കാത്ത ഗുണങ്ങളെല്ലാം ഈ ലക്ഷ്മി നാരായണ രാജയോഗത്തിൽ കർക്കിടക മാസം മുതൽ അവർക്ക് കർക്കിടകം രാശിക്കാർക്ക് അനുഭവവേദ്യമായി മാറും. വളരെ നല്ല അനുഭവങ്ങളായിരിക്കും അവർക്കുണ്ടാകുന്നത്. കരിയറിലൊട്ടും പ്രതീക്ഷിക്കാത്ത ഉയർച്ചയുണ്ടാകും. അതുപോലെ വിവാഹത്തിൻ്റെ കാര്യത്തിൽ മുടക്കമൊക്കെ ഉണ്ടെങ്കിൽ വിവാഹം നടക്കാനുള്ള സാധ്യത തെളിഞ്ഞു തെളിഞ്ഞു വരുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും സൗഭാഗ്യവും ഉണ്ടാകുന്നു. അതുപോലെ സാമ്പത്തിക സ്ഥിതി ഇരട്ടിയായി മാറുന്നു. വിദേശ യാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് അത് സഫലമായി തീരും. വിദേശങ്ങളിൽ പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അത് സഫലമായി തീരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ലോട്ടറി പോലെയുള്ള വലിയ ഭാഗ്യം വന്നു ചേരാനുള്ള ഒരു അനുഗ്രഹം ലക്ഷ്മി നാരായണ രാജയോഗത്തിലൂടെ കർക്കിടകം രാശിക്കാർക്ക് ഉണ്ടാകുന്നു. വലിയ തുക തന്നെ ഈ ലോട്ടറിയിലൂടെയൊക്കെ വന്നു ചേരാം. അതുപോലെ തന്നെ വിദേശ ലോട്ടറിയൊക്കെ എടുക്കുന്ന കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് അവർക്കും ഫലപ്രാപ്തിയിലെത്തുവാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. എല്ലാം കൊണ്ടും അനുഗ്രഹീതമായ നിലവാരത്തിലൂടെ മുന്നോട്ട് സഞ്ചരിക്കാൻ കഴിയുന്ന രാശിയാണ് കർക്കിടകം രാശി എന്ന് പറയുന്നത്. ഈ മൂന്ന് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ജീവൻ മാറ്റങ്ങളാണ് ലക്ഷ്മി നാരായണ രാജയോഗത്തിലൂടെ അനുഭവവേദ്യമാകുന്നത്. ഇതിൽ പലപ്പോഴും ഇവരുടെ ജീവൽ ദശാ വ്യവസ്ഥകളിലൊക്കെ ദോഷവും ദുരിതങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം ഈ കുറേ കാലത്തേക്ക് മാറി നിൽക്കുന്ന തരത്തിലാണ് ലക്ഷ്മി നാരായണ രാജയോഗം അനുഭവം നൽകുന്നത്, അനുഗ്രഹം നൽകുന്നത്. തീർച്ചയായും ഈ മൂന്ന് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നന്നായ തരത്തിൽ വളരെ സമ്പൽ സമൃദ്ധമായ ജീവിത പശ്ചാത്തലത്തിൽ മുന്നോട്ട് പോകുവാനുള്ള ഭാഗ്യം ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം മറ്റ് രാശിക്കാരും പ്രാർത്ഥിക്കുക ഈ യോഗത്തിൽ പങ്കാളികളാകുവാൻ. ലക്ഷ്മി നാരായണ രാജയോഗത്തിൽ പങ്കാളികളാകണമെന്ന് ആഗ്രഹിക്കുന്ന മറ്റു രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയും ഒന്നുപോലെ കുടികൊള്ളുന്ന ക്ഷേത്രത്തിലെത്തി തീർച്ചയായിട്ടും വഴിപാട് കർമ്മങ്ങൾ മനസ്സ് തുറന്ന് അർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ലക്ഷ്മി നാരായണ രാജയോഗത്തിൽ നിങ്ങൾക്കും ഏറെക്കുറെയൊക്കെ നല്ല നേട്ടങ്ങൾ ലഭിക്കുന്ന തരത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുക തന്നെ ചെയ്യും. അപ്പോൾ മറ്റു രാശിക്കാർക്കും ഈ രാജയോഗത്തിലുള്ള ഭാഗ്യങ്ങൾ ഇത്രയേറെ ഇല്ലെങ്കിലും കുറേയൊക്കെ ഭാഗ്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിയും. മഹാവിഷ്ണു മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ പ്രാർത്ഥനാപൂർവം നിൽക്കുകയും അതുപോലെ തന്നെ വഴിപാടുകൾ ചെയ്യുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത്. തീർച്ചയായും എല്ലാ ഭാഗ്യങ്ങളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.